ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu സീരിയലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയും അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നു, ഓ അവർ നമ്മൾ കാര്യങ്ങളൊക്കെ ഒരുവിധം ചെയ്തെങ്കിലും അവർക്ക് നല്ല സംശയമുണ്ടെന്നാ തോന്നുന്നത്. അപ്പോൾ അനാമിക പറയുന്നു, സംശയമില്ലെങ്കിൽ ഉണ്ടാക്കും അവള്. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നു, മോളെന്തായാലും അവർ വന്നപ്പോൾ അവൻ്റെ അമ്മയും കൂടെ വിളിച്ചോണ്ട് വരാത്ത എന്താ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നു, അത് വേണ്ട, ആകെ സപ്പോർട്ടുള്ളത് ജാനകിയാ. ജാനകിക്കും കൂടെ എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ പിന്നെ നമുക്കവിടെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാതെ വരും. അപ്പോൾ അനാമിക പറയുന്നു, അച്ഛൻ എൻ്റെ സ്വർണമെല്ലാം ഒക്കെ എടുത്ത് പണയം വെച്ചും വിറ്റിട്ടും കടങ്ങളൊന്നും ഇതുവരെയും തീർന്നില്ലേ? അപ്പോൾ അച്ഛൻ പറയുന്നു, അതെങ്ങനെയാ മോളെ തീരുന്നേ? പലിശക്കടം പെരുകി പെരുകി വന്നാൽ അത് ജീവിത അവസാനം വരെ നമ്മളെ പിന്തുടരിൽ. അപ്പോൾ അമ്മ പറയുന്നു, നിന്റെ അച്ഛനിപ്പോൾ ഒരു രൂപ ചോദിച്ചാൽ ആരും കടം കൊടുക്കാത്ത അവസ്ഥയാണ് ഈ നാട്ടിൽ എന്ന് പറയുന്നു. എന്നിട്ട് അനാമിക പറയുന്നു, ആ കടങ്ങളൊക്കെ ഇനി ഞാൻ തന്നെ വീട്ടിൽ തരണ്ടേ, അല്ലാതെ അച്ഛന് ഇനി ഒരു കഴിവുമില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ എന്ത് പറയണമെന്നറിയാതെ ആകെ വിഷമിച്ചിരിക്കുന്നു. അനാമികയുടെ അമ്മ പറയുന്നു, നയന കൂടെ വന്ന സ്ഥിതിക്ക് ആ പ്രോപ്പർട്ടിയെക്കുറിച്ച് അവളൊരു അന്വേഷണം നടത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ പ്രോപ്പർട്ടിക്ക് ഒരു ഇടനിലക്കാരൻ മാത്രമേ ഉള്ളൂ, അയാൾ ഒരിക്കലും നമ്മളെ ചതിക്കില്ല. അതുകൊണ്ട് അവളിനി എന്ത് അന്വേഷണം നടത്തിയാലും അത് കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്ന് അനാമികയുടെ അച്ഛൻ പറയുന്നു. അപ്പോൾ അനാമിക പറയുന്നു, അതൊന്നും പറയാൻ പറ്റില്ല അച്ഛാ, അവളുടെ ഭർത്താവ് തെറ്റ് ചെയ്തതുകൊണ്ട് ഇനി നമ്മളെ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ ഉയർത്തി കാട്ടാനേ അവൾ ശ്രമിക്കൂ എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു, എന്ത് ഉയർത്തി കാണിക്കാനാ, അവളിനി എന്ത് ഉയർത്തി കാണിച്ചാലും അവളുടെ ഭർത്താവ് ചെയ്ത തെറ്റിൻ്റെ അത്രയും ഒരു കാരണവശാലും ഒന്നും വരില്ല എന്ന് അനാമികയുടെ അച്ഛൻ വളരെ കോൺഫിഡൻ്റായി പറയുന്നു. ആദർശ് ചെയ്ത തെറ്റ് അങ്ങനെ ഇങ്ങനെയൊന്നും മാഞ്ഞു പോവില്ല മോളെ. മോൾ ഒരു കാര്യം ചെയ്യണം, അനിയുടെ അമ്മയോടും അബിയുടെ അമ്മയോടും ചേർന്ന് നിന്ന് നയനയും അവളുടെ ഭർത്താവിനെയും എപ്പോഴും കുറ്റം പറയാനുള്ള ഒരു അവസരവും പാഴാക്കരുത് എന്ന് പറയുന്നു. എന്താണെന്നറിയില്ല, അബിയേട്ടൻ ഇപ്പോൾ പഴയ പോലെ ഒന്നിനും അങ്ങനെ കൂടെ നിൽക്കുന്നില്ല. എന്തിനൊക്കെയോ അബിയേട്ടൻ ഭയപ്പെടുന്നത് പോലെ തോന്നുന്നു. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നു, എങ്ങനെ ഭയപ്പെടാതിരിക്കും, അബി അതിനേക്കാളും വലിയ തല്ലിപ്പൊളിയല്ലേ, എത്രയോ പെണ്ണുങ്ങളാ കൂടെ പല സ്ഥലത്തും നമ്മളെ തന്നെ അവനെ കണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നു, അബിയെ പോലെയല്ല ആദർശ്, മിസ്റ്റർ ക്ലീനായിട്ട് നടക്കുമല്ലായിരുന്നു അവൻ. മൂർത്തീസ് ജ്വല്ലറി എം ഡിയുടെ പഴയകാലം സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നതാ എന്ന് അനാമിക പറയുന്നു. പക്ഷേ അബിയേട്ടൻ ഇപ്പോൾ അതിനൊരു താല്പര്യം കാണിക്കുന്നില്ല. അന്ന് അബിയേട്ടനാണ് അതിന് മുന്നിട്ടിറങ്ങിയത്, പിന്നെ അതിന് എന്ത് സംഭവിച്ചെന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നു, മോൾ ഒന്നും ഓർത്തും വിഷമിക്കണ്ട, അവൻ തണുത്തെങ്കിൽ നമുക്കത് ചൂടാക്കാം.
അതിന് ഒരവസരം നയനയും ആദർശും കൂടെ തന്നെ സൃഷ്ടിക്കട്ടെ. എൻ്റെ മോക്ക് എന്തെങ്കിലും ഒരു തട്ടുകേട് കിട്ടിയ നമ്മൾ മൂർത്തിയും കുടുംബത്തെ എടുത്ത് ഉടുക്കും മോളെ. മൂർത്തി സാറ് ഇതുവരെ ഉണ്ടാക്കി വെച്ച പേരും പ്രശസ്തിയെല്ലാം അതോടെ തീരും എന്ന് പറയുന്നു. അപ്പോൾ അനാമിക എന്തോ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്ത് അവിടെ നിന്ന് എണീച്ച് മുൻപോട്ട് നടക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് ആദർശിൻ്റെയും നയനയുടെയും വീടാണ്. അവിടെ അബിയുടെയും നവ്യയുടെയും കൊച്ച് തൊട്ടിലിൽ കിടന്ന് കരയുന്നു. ഉറക്കെ വിളിച്ച് കരയുന്നത് കേട്ടിട്ട് നവ്യ എണീക്കുന്നു. നവ്യ എണീച്ചിട്ട് കൊച്ചിനെ എന്ത് പറ്റി മോനെ എന്നൊക്കെ ചോദിക്കുന്നു. എന്നിട്ട് കിടന്നുറങ്ങുന്ന അബിയെ തട്ടി ഉണർത്തുന്നു. എടാ അബി എണീക്കടാ അബി, കൊച്ചൊന്ന് ഉണർന്ന് കരയുന്ന കണ്ടില്ലേ, നീ ഒന്ന് എണീക്ക്. അപ്പോ അബി പറയുന്നു, ഞാൻ എണീച്ചിട്ട് എന്ത് ചെയ്യാനാ, കൊച്ചെന്തിനാ കരയുന്നേ എന്ന് ചോദിക്കുന്നു. അതെനിക്കറിയില്ല, സ്നേഹമുള്ള തന്തയാണെങ്കിൽ കൊച്ചിനെ എടുത്ത് തോളിൽ തട്ടി ഉറക്കും. അപ്പോൾ അബി പറയുന്നു, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശീലമില്ല, നീ എടുത്ത് ഉറക്കിയാലും ഉറങ്ങില്ലേ എന്ന് പറയുന്നു. നിനക്കൊന്ന് അവനെ തോളിലിട്ട് തട്ടി പുറത്തുകൊണ്ട് നടന്ന് ഉറക്കിക്കൂടെ എന്ന് നവ്യ ചോദിക്കുന്നു. സ്നേഹമുള്ള അച്ഛന്മാരൊക്കെ അങ്ങനെയാ എന്ന് പറയുന്നു. അപ്പൊ അബി പറയുന്നു, നിനക്ക് കിടന്ന് ഉറങ്ങണം, അത് പറഞ്ഞാൽ പോരെ, നീ കൊച്ചിനെ ഇങ്ങ് എടുക്ക് എന്ന് പറഞ്ഞിട്ട് അബി കൊച്ചിനെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നു. പുറത്ത് പോയിട്ട് അബി അബിയുടെ അമ്മയുടെ വാതിൽ അവിടെ ചെന്ന് തട്ടുന്നു. തട്ടി വിളിക്കുമ്പോൾ അമ്മ കിടന്നുറങ്ങണം. അമ്മ ആരാണെന്നറിയാതെ ഇത് ആരാ എന്നെ രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതെ വിളിച്ച് ശല്യപ്പെടുത്തുന്നത് എന്ന് പറയുന്നു. കട്ടിൽ കിടന്ന് പറയുന്നു. എന്നിട്ട് വാതിൽ തുറന്നു നോക്കുമ്പോൾ അവിടെ അബി നിൽക്കുന്നത് കാണുന്നു. അബി അബിയോട് ചോദിക്കുന്നു, നീ എന്താടാ ഇവിടെ എന്ന് പറയുന്നു. അപ്പോൾ അമ്മ അബി പറയുന്നു, അമ്മേ കൊച്ചു ഭയങ്കര കരച്ചിൽ, കൊച്ചിനെ ഒന്ന് തട്ടി ഉറക്കമ്മേ എന്ന് പറയുന്നു. അപ്പോൾ അബിയുടെ അമ്മ പറയുന്നു, നിന്റെ തള്ളയില്ലടാ, ഇതിൻ്റെ തള്ളയില്ലേ, തള്ളയല്ലേ ഇതിനെയൊക്കെ നോക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ അബി പറയുന്നു, അമ്മേ അവള് അവൾക്ക് ക്ഷീണം കാരണം നല്ല ഉറക്കം വരുന്നു, അമ്മ ഇന്നത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ് എന്ന് പറയുന്നു. അപ്പൊ അമ്മ പറയുന്നു, നിനക്കങ്ങ് ഉറക്കിയാൽ എന്താ ഇതിനെ എന്ന് ചോദിക്കുന്നു. അപ്പൊ അബി പറയുന്നു, അമ്മേ എനിക്ക് ഇങ്ങനെയുള്ളതൊന്നും ശീലമില്ല എന്ന് പറയുന്നു. അപ്പോൾ അബിയുടെ അമ്മ പറയുന്നു, ഇനി ഇതൊക്കെ ശീലിക്കണം, ഇവൻ കൊച്ചു ചെറുക്കനാണെങ്കിലും നല്ല വെയിറ്റാണ്, ഓരോ ദിവസവും കൊച്ചു വളർന്നുകൊണ്ടിരിക്കുക, നിനക്കറിയില്ലേ എനിക്ക് രാത്രി ഉറങ്ങിയില്ലെങ്കിൽ രാവിലെ തലവേദന വരും, ഇതിനെ ഈ വയസ്സാം കാലത്ത് എടുത്തോണ്ട് പൊക്കി പിടിച്ചോണ്ട് നടക്കാനൊന്നും എനിക്ക് വയ്യ, ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ ഇതിനെ എടുത്തോണ്ട് നടക്കാം, നാളെ തൊട്ടൊന്നും ഇത് പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ അബി പറയുന്നു, അമ്മേ നവ്യയെ പിണക്കാതിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ആ നവ്യയെ ഒന്ന് സ്നേഹിച്ച് കൂടെ നിർത്തണം. അപ്പോൾ അബിയുടെ അമ്മ ചോദിക്കുന്നു, അതെന്തിനാടാ നീ എപ്പോഴും നവ്യയെ സ്നേഹിച്ച് നിർത്തണം, അവളെ പേടിക്കണം എന്നൊക്കെ പറയുന്നത്? അപ്പോൾ അബി പറയുന്നു, നയനയോടും ആദർശിനോടും എന്തെങ്കിലും രണ്ട് മറുപടി കൊടുക്കണമെങ്കിൽ നവ്യ നമ്മളെ കൂടെ വേണം എന്ന് പറയുന്നു. അപ്പോൾ അബിയുടെ അമ്മ ചോദിക്കുന്നു, അതെന്തിനാടാ നമുക്ക് മറുപടി കൊടുത്താൽ പോരെ, അവളെന്തിനാ അതിന് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അബി പറയുന്നു, നമ്മൾ സംസാരിച്ചാലും എത്ര സംസാരിക്കും അമ്മേ, നവ്യ സംസാരിക്കുമ്പോൾ അതിനൊരു രീതിയുണ്ട്, അവൾ സംസാരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നു. അബിയുടെ അമ്മ കൊച്ചിനെ മേടിച്ച് ഉറക്കാനായിട്ട് ശ്രമിക്കുന്നു.
അതിനുശേഷം കാണിക്കുന്ന സീനിൽ ആദർശിന്റെ സുഹൃത്ത് ആദർശിനെയും നയനയും കാത്ത് വഴിയരികിൽ നിൽക്കുന്നു. അവിടേക്ക് വരുന്ന ആദർശിന്റെയും നയനയുടെയും കാറ് അവർ വന്നിറങ്ങുന്നു. അപ്പോൾ ആദർശിന്റെ സുഹൃത്ത് പറയുന്നു, എന്തായാലും അബിക്കും അവന്റെ അമ്മയ്ക്കും പറ്റിയ ആളുകൾ തന്നെയാ ഈ അനാമികയും അവന്റെ ഫാമിലിയും. ആ പ്രോപ്പർട്ടിയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചടാ. ആ പ്രോപ്പർട്ടി ഇവിടെ നോക്കുന്നത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ. അതൊരു അമേരിക്കക്കാരൻ്റെതാ. വാസുവേട്ടൻ എന്നാണ് അയാളുടെ പേര്. ഈ വാസുവേട്ടന് ഞാനുമായിട്ട് ചില്ലറ കമ്പനിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെന്നപ്പോൾ അയാൾ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഈ അനാമികയുടെ അച്ഛൻ കുറച്ച് പൈസ കൊടുത്തിട്ടാണ് ഈ വാസുവേട്ടനെ കൊണ്ട് പറയിച്ചത് അത് അയാളുടെ പ്രോപ്പർട്ടിയാണ് എന്ന്. അപ്പോൾ നയന പറയുന്നു, അങ്ങനെ അയാളുടെ പ്രോപ്പർട്ടി ആണെന്നൊന്നും പറഞ്ഞിട്ടില്ല, അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ സുഹൃത്ത് പറയുന്നു, ഒരു കോടിയല്ലേ കൊടുത്തിരിക്കുന്നത്, ഒരു കോടിയാണ് കൊടുത്തതെങ്കിൽ ആ പ്രോപ്പർട്ടി അയാൾക്ക് സ്വന്തമായല്ലോ എന്ന് ആദർശിന്റെ സുഹൃത്ത് പറയുന്നു. എടാ ആദർശേ, ഈ വാസുവേട്ടൻ എന്നെ കണ്ടപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഈ വാസുവേട്ടനും ഞാനുമായി ചില്ലറ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളൊക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ട് വാസുവേട്ടൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഞാനാണ് ഇതെല്ലാം പറഞ്ഞു തന്നതെന്ന് അനാമികയുടെ ഫാദറും ഒന്നും അറിയരുത് എന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ അനിയെ നല്ല രീതിയിൽ മുക്കിയടാ ഈ അനാമികയും ഫാമിലിയും. അപ്പോൾ ആദർശ് പറയുന്നു, അവൻ്റെ ഒരു കവിതയാ ഈ പ്രസംഗത്തിനെല്ലാം കാരണമായത്. അവൻ്റെ ഒരു കവിത മാഗസിനിൽ അച്ചടിച്ചു വന്നു. അതിൻ്റെ ആരാധികയെന്ന് പറഞ്ഞാൽ ഈ അനാമിക ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത്. അനാമികയ്ക്ക് അവൾ അവനോട് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ അനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആദർശിന്റെ സുഹൃത്ത് പറയുന്നു, എനിക്ക് തോന്നുന്നത് അനിയുടെ സ്വത്ത് കണ്ടിട്ടാണ് അനാമികയും അവളുടെ ഫാമിലിയും ഈ കല്യാണത്തിന് മുൻപിട്ട് നിന്നത് എന്ന് തോന്നുന്നു. നമ്മുടെ വനിക്ക് ഒരിക്കലും ചേർന്നൊരു പെണ്ണല്ലടാ അനാമിക. ഞാൻ തന്നെ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട് അനാമികയും വേറൊരു പയ്യനും കൂടെ ബൈക്കിൽ പറ്റിച്ചേർന്ന് ഇരുന്ന് പോകുന്നത്. ഇത് ഞാൻ കണ്ടത് പോട്ടെ എന്ന് വെക്കാം, ഇത് തന്നെ അനിയും കണ്ടിട്ടുണ്ടാവില്ലേ? അവന് അവന് എന്തുമാത്രം വിഷമം ഉണ്ടാവും. അനി ഒരു പാവമാണ്. എനിക്കറിയാം നിന്റെ ജീവിതത്തെക്കാളും നീ പ്രാധാന്യം കൊടുത്തത് അനിയുടെ ജീവിതത്തിനാണ്. പക്ഷേ നമ്മുടെ അനിക്ക് ഒരിക്കലും ചേർന്നൊരു പെണ്ണല്ല ഈ അനാമികയും അവരുടെ ഫാമിലിയും. അനി ഒരു ദിവസം എന്നെ വിളിച്ചിരുന്നു. അനി വിളിച്ചിട്ട് പറഞ്ഞത് നിങ്ങളോട് സംസാരിക്കാനാണ് പറഞ്ഞത്. ഈ വിവാഹം എങ്ങനെയെങ്കിലും ഡൈവോഴ്സ് മേടിച്ച് തരണം എന്ന്, അനാമികയെ എങ്ങനെയെങ്കിലും അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആദർശ് പറയുന്നു, അതിനൊന്നും മുത്തശ്ശൻ സമ്മതിക്കില്ലടാ, ഇതിനൊക്കെ ഒരുപാട് കാലതാമസം എടുക്കും, അതൊന്നും ഉടനെ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ സുഹൃത്ത് പറയുന്നു, അങ്ങനെയെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും നന്നാക്കിയെടുക്കണം. പക്ഷേ അവളെ നന്നാക്കിയെടുക്കാമെന്ന് വിചാരിച്ചാൽ അവളെക്കാളും വലിയ വിഷമാണ് അവളുടെ അച്ഛനും അമ്മയും. അപ്പോൾ നന്നാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് ആദർശിന്റെ സുഹൃത്ത് പറയുന്നു.
ആദർശിന്റെ സുഹൃത്ത് തുടർന്ന് പറയുന്നു, എൻ്റെ അമ്മായച്ചനെ കണക്കാണെന്നാ തോന്നുന്നത്. ഇപ്പൊ ആ ജയിലിൽ കിടക്കുന്ന അമ്മായച്ചനില്ല, അതുപോലെയാണ് അനാമികയുടെ അച്ഛൻ്റെ സ്വഭാവമെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അനി ഒരുപാട് ബുദ്ധിമുട്ടും. അനിയെപ്പോലൊരു പാവം പയ്യന് ഒരിക്കലും ചേർന്നതല്ല അനാമികയും അവളുടെ ഫാമിലിയും എന്ന് പറഞ്ഞ് ആദർശിന്റെ സുഹൃത്ത് കാറിൽ കയറി പോകുന്നു. ആദർശും നയനയും ഇനി എന്ത് ചെയ്യണം, പരസ്പരം എന്ത് സംസാരിക്കണം എന്നും അറിയാതെ ആകെ വിഷമത്തിൽ അങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. അതിനുശേഷം കാണിക്കുന്ന സീനിൽ ആദർശിന്റെ അമ്മ അടുക്കളയിൽ നിന്ന് മലക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് വരുന്ന ആദർശും ആദർശ് അമ്മയോട് പറയുന്നു, ആ പന്ത്രണ്ട് സെന്റ് അനാമികയുടെ അച്ഛൻ വാങ്ങിയിട്ടൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ ഞെട്ടുന്നു, എണീച്ചിട്ട് ചോദിക്കുന്നു, അപ്പോൾ അനാമികയുടെ അച്ഛൻ പറഞ്ഞത്? അപ്പോൾ നയന പറയുന്നു, അത് ആ ഒരു അമേരിക്കക്കാരൻ്റെതാണ് അമ്മേ, അയാൾ വീട് വയ്ക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്, അയാളത് ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ ചോദിക്കുന്നു, അപ്പോൾ അനാമികയുടെ അച്ഛൻ വാങ്ങിയെന്ന് പറയുന്നതോ? അപ്പോൾ ആദർശ് പറയുന്നു, അമ്മ ഇപ്പൊ കേൾക്കുന്നില്ലേ പത്രത്തിലൊക്കെ വരുന്ന കള്ളത്തരങ്ങൾ, ഇങ്ങനെ ആൾക്കാർ അഡ്വാൻസ് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് പൈസയുമായിട്ട് മേടിച്ച് മുങ്ങുന്ന കുറേ വാർത്തകൾ ഇപ്പോൾ ന്യൂസ് പേപ്പറിൽ സ്ഥിരമായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ ആദർശിന്റെ അമ്മ പറയുന്നു, ആ അനാമിക ഇവിടെ വരാനും അച്ഛനും ആ മുത്തശ്ശൻ്റെ അടുത്തുമൊക്കെ സ്നേഹം കാണിക്കാനും നമ്മളെല്ലാം അവളെ ഇഷ്ടപ്പെടാനും പെട്ടെന്നായിപ്പോയി ഈ കല്യാണം. അവളെക്കുറിച്ച് നല്ലതുപോലെ അന്വേഷിച്ചിട്ട് വേണമായിരുന്നു ഈ കല്യാണം നടത്താൻ. അപ്പോൾ ആദർശ് പറയുന്നു, അതെങ്ങനെ നടക്കാനാ അമ്മേ, അവർ വന്നുടനെ മുത്തശ്ശനെയും മുത്തശ്ശിയും കയ്യിലെടുത്തില്ലേ, അവർക്ക് മനസ്സിലായി മുത്തശ്ശനാണ് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്ന്. ആദർശിന്റെ അമ്മ പറയുന്നു, എന്തായാലും അവളെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പോവാൻ പോകുമ്പോൾ ആദർശ് ചോദിക്കുന്നു, അമ്മ ഇപ്പൊ എന്താ പറയാൻ പോകുന്നേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ പറയുന്നു, അവളുടെ അച്ഛനെയും അമ്മയും ഇവിടെ ഞാൻ വരുത്തും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നടന്നു പോകുന്നു. അതിനുശേഷം കാണിക്കുന്ന സീനിൽ അനാമിക ഹാളിലിരുന്ന് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് വരുന്ന ആദർശിന്റെ അമ്മ ആദർശിന്റെ അമ്മ വന്ന് അനാമികയോട് പറയുന്നു, നിന്റെ അച്ഛനെ അമ്മയും എത്രയും പെട്ടെന്ന് ഇവിടെ വരാൻ പറയണം. അപ്പൊ അനാമിക ചോദിക്കുന്നു, എന്തിനാ വല്യമ്മേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് നീ അവരോട് പറഞ്ഞാൽ മതി, ഇവിടെ വരാൻ കാര്യമുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അനാമിക ചോദിക്കുന്നു, പെട്ടെന്നൊക്കെ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറയും എന്ന് പറയുന്നു. അതിനൊരു പ്രത്യേക കാരണമുണ്ടെന്ന് കൂട്ടിക്കോ, ആ കാരണം ഇപ്പോൾ നിന്നോട് പറയാൻ മനസ്സില്ല, നീ എത്രയും പെട്ടെന്ന് അവരെ വിളിച്ച് ഇവിടെ വരുത്തണം എന്ന് പറയുന്നു. നീ കൂടുതലൊന്നും അവരോട് പറയണ്ട, അവരടുത്ത് വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ വരാൻ മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും അവരോട് പറയുകയും അരുത് എന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ അമ്മ നടന്നു നീങ്ങുന്നു. അപ്പോൾ അനാമിക മനസ്സിലിങ്ങനെ ആലോചിക്കുന്നു, അവരുടെ പറച്ചിൽ എന്തോ പന്തികേടുണ്ടല്ലോ, എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു എന്ന് അനാമിക ഇങ്ങനെ മനസ്സിൽ പറയുന്നു. അതിനുശേഷം കാണിക്കുന്ന സീനിൽ അനാമികയുടെ അച്ഛനും അമ്മയും കൂടി അവരെ വീട്ടിൽ നിന്ന് സംസാരിക്കുന്നു.
അനാമികയുടെ അമ്മ ചോദിക്കുന്നു, എന്തിനാ ചേട്ടാ ഇപ്പം നമ്മളെ അങ്ങോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു, ചിലപ്പോൾ അനിയും അനാമികയും എപ്പോഴും വഴക്കായത് കൊണ്ട് അവരെ വീട് വെച്ച് പുറത്തേക്ക് വേറെ വീട്ടിലേക്ക് മാറാൻ പറയാനായിരിക്കും, അല്ലെങ്കിൽ ആ സ്ഥലത്ത് പെട്ടെന്ന് പണി തുടങ്ങാനായിട്ട് പൈസ തരാനായിരിക്കും എന്ന് പറയുന്നു. ആ പണി കിരണിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ വേണ്ടെന്ന് പറയണം എന്ന് അനാമികയുടെ അമ്മ പറയുന്നു. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നു, അത് നമ്മൾ അന്നേ പറഞ്ഞതല്ലേ, ആ പൈസ മേടിച്ചിട്ട് എന്തായാലും നമുക്ക് പണി തുടങ്ങാൻ പറ്റില്ലല്ലോ, കാരണം ആ സ്ഥലം നമ്മുടേതല്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ അനാമികയുടെ അമ്മ ചോദിക്കുന്നു, അപ്പോൾ ആ പൈസ വേണ്ടെന്ന് പറയും? <laughs> പൈസ ആര് തന്നാലും നമ്മൾ വേണ്ടെന്ന് പറയില്ല എന്ന് അനാമികയുടെ അച്ഛൻ പറയുന്നു. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നു, നമ്മൾ കള്ളത്തരത്തിന് മുകളിൽ കള്ളത്തരങ്ങളാ കാണിച്ചു കൊണ്ടിരിക്കുന്നേ എന്ന് പറയുന്നു. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നു, നമ്മുടെ മോൾ എന്തായാലും അനിയായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നില്ല, അപ്പോൾ ഡൈവോഴ്സ് ആകുമ്പോൾ അതിനുള്ള പ്രായച്ചിത്തമായി ഈ പൈസ നമുക്ക് കൂട്ടാം. പൈസ തിരിച്ചു ചോദിച്ചാൽ ആദർശിന്റെ ജീവിതത്തിന്റെ കള്ളക്കഥകൾ വെളിയിൽ പറയുമെന്ന് നമുക്ക് പറഞ്ഞ് ഭീഷണിപ്പെടുത്താം. ഞാൻ പറഞ്ഞില്ലേ, ആദർശിന്റെ ഈ കൊച്ചിന്റെ കഥ നമുക്കൊരു തുറുപ്പ് ചീട്ടാണ്, അത് നമുക്ക് ഉടനെയൊന്നും എടുത്ത് ഉപയോഗിക്കണ്ട, നമുക്കൊരാവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിച്ചാൽ മതി എന്ന് ആദ അനാമികയുടെ അച്ഛൻ പറയുന്നു. വാ, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് അനാമികയുടെ അച്ഛൻ അനാമികയുടെ അമ്മയോട് പറയുന്നു. അതിനുശേഷം കാണിക്കുന്ന സീനിൽ അനിയുടെ അമ്മ അവിടെ നിന്ന് പറയുന്നു, എൻ്റെ മരുമകളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാലേ ഏട്ടത്തിക്ക് സമാധാനമാവൂ എന്ന് പറയുന്നു. അപ്പോൾ അമിയുടെ അമ്മ പറയുന്നു, സമാധാനം മാത്രമല്ല, നിന്റെ മരുമകൾ ഇവിടെ നിന്ന് പോയാൽ മാത്രമേ ഏട്ടത്തിക്കും നയനയ്ക്കും ആദർശിനുമൊക്കെ അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കൂ എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ പറയുന്നു, എനിക്ക് ചില കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാനുണ്ട്, അപ്പോൾ അവർ ചില മറുപടികൾ പറയും, അത് നിനക്കും കേൾക്കാമല്ലോ എന്ന് പറയുന്നു. അപ്പോൾ അനിയുടെ അമ്മ പറയുന്നു, എൻ്റെ മരുമകളുടെ അച്ഛനും അമ്മയെയും ഇവിടെ വിളിച്ച് നാണം കെടുത്തണം, അതിനല്ലേ ഇപ്പോൾ ഇത് ചെയ്യുന്നത് എന്ന് പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വരുന്ന അനാമികയുടെ അച്ഛനും അമ്മയും, അപ്പോൾ അനാമിക പറയുന്നു, ദേ അച്ഛനും അമ്മയും വരുന്നു എന്ന് പറയുന്നു. അങ്ങനെ എന്ത് സംസാരിക്കും എന്ന് പറയുന്ന ഒരു സസ്പെൻസ് നിമിഷത്തിൽ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഈ ചാനൽ കാണുന്ന എല്ലാവരും ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എങ്കിലേ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും.